റംസാൻ വ്രതാരംഭത്തിന് പിന്നാലെ ട്രെയിൻ യാത്രക്കാർക്ക് ഇഫ്താർ കിറ്റുമായി സ്നേഹപൂർവ്വം റംസാൻ 2025 മാക്കൂൽ പീടിക പ്രവർത്തകർ രംഗത്ത്. അതോടൊപ്പം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വീൽ ചെയറും കൈമാറി. ചടങ്ങ് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
റംസാൻ വ്രതാരംഭത്തിനു പിന്നാലെ ട്രെയിൻ യാത്രക്കാർക്ക് ഇഫ്താർ കിറ്റുമായി സ്നേഹപൂർവ്വം റംസാൻ 2025 മാക്കൂൽ പീടിക പ്രവർത്തകർ രംഗത്ത്. നോമ്പുതുറ വിഭവങ്ങളടങ്ങിയ ഇഫ്താർ കിറ്റ് യാത്രക്കാർക്ക് വിതരണം ചെയ്തു. ഇതോടൊപ്പം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള wheel chair station master P Sajith ലാലിന് കൈമാറി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നന്മയുടെ ഇത്തരം അംശങ്ങൾ ഏവരും ചേർത്തു പിടിക്കണമെന്ന് എംഎൽഎ കൂട്ടിച്ചേർത്തു.
സഹായിക്കാനും അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതും കൂടി ഈ മാസത്തിൽ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന്റെ മറ്റൊരു ഭാഗമാണ് ഇന്ന് ഇവിടെ വരുന്ന യാത്രക്കാർക്ക് ഒരു കിറ്റ് കൊടുത്തുകൊണ്ട് അവർക്ക് നോമ്പ് തുറക്കാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത്. അതോടൊപ്പം ഏറ്റവും പ്രധാനമാണ് ഇവിടെ യാത്രക്കാർക്ക് അത്യാവശ്യമായി ഒന്ന് ഒരു അസുഖമായിട്ട് വരുന്ന ആളുകളെ ഒന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ, ട്രെയിനടുത്തേക്ക് കൊണ്ടുപോകാനൊക്കെ ഒരു വീൽ ചെയർ വേണം എന്നുള്ളത്. അപ്പോൾ ആ വീൽ ചെയറും കൂടി കൊടുക്കാൻ ഈ മാസത്തിൽ ഉസ്മാൻക തയ്യാറായി എന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സിനെ അഭിനന്ദിക്കുകയാണ്. ഇത്തരം ഏറ്റവും കാരുണ്യമുള്ള, നന്മയുള്ള, സ്നേഹമുള്ള ഇത്തരം മനസ്സുകളാണ് നമ്മുടെ സമൂഹത്തിൽ ആവശ്യം. അത് നഷ്ടപ്പെടുന്നതിന്റെ ഒരു പ്രയാസം ഇന്ന് നമ്മളൊക്കെ അനുഭവിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു നല്ല ഒരു മനസ്സിലേക്ക് അദ്ദേഹം എത്തി എന്നുള്ളത് ഏറെ സന്തോഷം തരുന്നതാണ്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു.
വത്സലൻ കുനിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണലിൽ മോഹനൻ, RPF head constable M K Mahesh, K K Safeer, V P Usman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.